രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനായിരുന്നു കേഡൽ നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ നടത്തിയത്. കുടുംബാംഗങ്ങളുടെ ആത്മാവ് ശരീരം വിട്ട് സ്വർഗത്തിലേക്ക് പറന്നുപോകുന്ന സാത്താൻ സേവയായ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായാണ് താൻ കൊലപാതകം നടത്തിയതെന്നാണ് കേഡൽ പോലീസിന് നൽകിയ കുറ്റസമ്മതമൊഴിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് മൊഴിമാറ്റിയ കേഡൽ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള തന്നോട് വീട്ടുകാർ കാണിച്ച നിരന്തര അവഗണനയാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് സമ്മതിക്കുകയായിരുന്നു.
നന്തൻകോട് ബെയിൻസ് കോമ്പൗണ്ടിൽ റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കാരലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് കേഡൽ കൊലപ്പെടുത്തിയത്. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലും ബന്ധുവിന്റെ മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലുമാണ് കണ്ടെത്തിയത്. കൂട്ടക്കൊലയ്ക്ക് ശേഷം വീടിന് തീയിട്ട് ചെന്നൈയിലേക്ക് കടന്ന കേഡൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങവേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. സാത്താൻ സേവയുടെ ഭാഗമായുള്ള ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷണം നടത്തിയതാണെന്ന് കാട്ടി തുടക്കത്തിൽ അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാൻ ശ്രമിച്ച കേഡൽ ശാസ്ത്രീയ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനു ശേഷം രണ്ട് ദിവസങ്ങളിലായാണ് കൊലപാതകങ്ങൾ നടത്തിയത്. മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് വരുത്തി തീർക്കാൻ കേഡൽ നടത്തിയ ശ്രമങ്ങളും പോലീസ് പരാജയപ്പെടുത്തി. കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ പ്രതിക്ക് ഒരുവിധ മാനസിക പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് മനോരോഗ വിദഗ്ധന്റെ പരിശോധനയിൽ തെളിയുകയായിരുന്നു. പ്രതിയുടെ പ്രായം പരിഗണിക്കണമെന്നും മാനസിക വൈകല്യമുണ്ടെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ മാനസിക രോഗമുള്ള ഒരാൾ എങ്ങനെ മൂന്ന് പേരെ കത്തിച്ചു കൊല്ലുമെന്നും പ്രോസിക്യൂഷൻ ആരാഞ്ഞു. തുടർന്ന് പ്രോസിക്യൂഷൻ വാദങ്ങളെ ശരിവെച്ച് കോടതി ഇന്നലെ കേഡലിനെ കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയായിരുന്നു. News desk Doordarshan.